ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കുണ്ഡലിനിപ്പാട്ട് മന്ത്രം ഇരുപത്തിയൊന്ന്. ചേർന്നു നിൽക്കും പൊരുളെല്ലാം ചെന്താരോടു നേർന്നു പോമാറു നിന്നാടു പാമ്പേ. ചേർന്നു നിൽക്കും പൊരുളെല്ലാം ചെന്താരോടു നേർന്നു പോമാറു നിന്നാടു പാമ്പേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. കുണ്ഡലിനി പാട്ട് മന്ത്രം ഇരുപത്തൊന്നിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ആത്മതലത്തിൽ മാറി മാറി വരുന്ന എല്ലാ ഭിന്ന അനുഭവങ്ങളും ഹൃദയ പങ്കജത്തിൽ തെളിയുന്ന ആത്മസ്വരൂപത്തിൽ കൂടിച്ചേർന്നൊന്നാകുമാറല്ലയോ കുണ്ഡലിനി നൃത്തം വെച്ച് മുന്നോട്ട് നീങ്ങൂ. പ്രപഞ്ചം ഒരനുഭവമാണ്. മാറി മാറി വരുന്ന പ്രപഞ്ച അനുഭവങ്ങൾ മാറ്റമില്ലാത്ത ഒരു ബോധവസ്തുവിലാണ് ആവിർഭവിച്ചു മറയുന്നത്. ബോധം അംഗീകരിച്ചാൽ അനുഭവങ്ങളുണ്ട്. ബോധം കൈവെടിഞ്ഞാൽ അനുഭവങ്ങളില്ല. അപ്പോൾ മാറി മാറി വരുന്ന എല്ലാ അനുഭവങ്ങളും ചേർന്ന് നിൽക്കുന്നത് ബോധത്തോടഥവാ ആത്മാവിനോടാണ്. ഇങ്ങനെ അനുഭവങ്ങളെല്ലാം ബോധത്തിൽ ഉദിച്ചസ്തമിക്കുന്നവയായതുകൊണ്ട് അവയെല്ലാം ബോധത്തിൻ്റെ തന്നെ വിവിധ രൂപങ്ങളാണെന്ന് കാണേണ്ടതാണ്. ഇങ്ങനെ ആത്മാവിനോടഥവാ ബോധവസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ അനുഭവങ്ങളും ആത്മാവ് തന്നെയാണെന്നറിഞ്ഞ് ദ്വൈതമുപേക്ഷിച്ച് അദ്വൈത സാക്ഷാത്കാരം ഉദയം ചെയ്യുമാറ് പ്രസരിക്കുവാനാണ് ഇരുപത്തിയൊന്നാമത്തെ ഈ ഈരടിയിൽ കുണ്ഡലിനിയോട് സ്വാമി തൃപ്പാദങ്ങൾ ആവശ്യപ്പെടുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.